നമസ്കാരം, Pallippuram Talks-ലേക്ക് സ്വാഗതം. എമ്പുരാൻ എന്ന മലയാള ചലച്ചിത്രം കുടില് തൊട്ട് ഇന്ത്യൻ പാർലമെന്റിൽ വരെ ചർച്ചയായി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന മലയാള ചലച്ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ എഴുതുവാൻ മഹാനായ വയലാർ രാമവർമ്മയോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം എക്കാലവും മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു ഗാനം എഴുതിയിരുന്നു. ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല എന്ന് തുടങ്ങുന്ന ഗാനം. യേശുദാസിന്റെ ശബ്ദത്തിലൂടെ മലയാളികൾ കേട്ടാസ്വദിച്ച ആ ഗാനത്തിൽ വയലാർ രാമവർമ്മ എഴുതി: വെള്ളപൂശിയ ശവക്കല്ലറയിലെ വെളിച്ചപ്പാടുകളെ നിങ്ങൾ അമ്പലങ്ങൾ തീർത്തു, ആശ്രമങ്ങൾ തീർത്തു, ഈശ്വരൻ ആയിരം പൊയ്മുഖങ്ങൾ തീർത്തു എന്ന്. പിന്നെയും അദ്ദേഹം ആ ഗാനത്തിൽ കുറിച്ചു: കാവി ചുറ്റിയ സന്ധ്യയ്ക്കു പിന്നിലെ കറുത്ത വാവുകളെ നിങ്ങൾ ഭാരത വേദാന്തം, അദ്വൈത വേദാന്തം ഭഗവത്ഗീത കൊണ്ട് മറച്ചു, ഇത്ര നാൾ ഭഗവത്ഗീത കൊണ്ട് മറച്ചു എന്ന്. ആ ഗാനം കേട്ടിട്ട് ഒരു മലയാളിക്കും കുരു പൊട്ടിയില്ല, ആരുടെയും വികാരവും വ്രണപ്പെട്ടില്ല. ആ ഗാനത്തിൽ അദ്ദേഹം പറഞ്ഞ ആശയങ്ങൾ ബഹുഭൂരിപക്ഷം മലയാളികളും നെഞ്ചിലേറ്റി. വിയോജിപ്പുള്ളവർ അവർ അതിന്റെ കാവ്യഭംഗി ആസ്വദിച്ചുകൊണ്ട് ആ പാട്ട് ഏറ്റുപാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നായപ്പോൾ ആധുനിക മലയാളത്തിലെ അക്ഷര സൗന്ദര്യത്തിന്റെ കുലപതി ശ്രീ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മറ്റൊരു അഭ്രകാവ്യം അണിയിച്ചൊരുക്കി, നിർമാല്യം. ആ നിർമാല്യം എന്ന ചലച്ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ സ്വന്തം തല തല്ലി പൊളിച്ച് ആ ചോര ദേവീ വിഗ്രഹത്തിന് നേരെ തുപ്പുന്ന പി ജെ ആന്റണി കൈകാര്യം ചെയ്ത ഒരു വെളിച്ചപ്പാടിന്റെ വേഷമുണ്ട്. ആ ചലച്ചിത്രത്തിന് സംസ്ഥാന ബഹുമതിയും അതുപോലെ തന്നെ ദേശീയ ബഹുമതിയും ലഭിച്ചു. ആ വെളിച്ചപ്പാടിന്റെ വേഷം എടുത്ത മനോഹരമായ അത് പകർന്നാടിയ പി ജെ ആന്റണി എന്ന് പറയുന്ന അതുല്യ കലാകാരനെ രാജ്യം ഏറ്റവും മികച്ച നടന് ഉള്ള ഭരത് അവാർഡ് നൽകി ആദരിച്ചു. അപ്പോഴും അന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നടന്ന അന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ആ ചലച്ചിത്രം അതിനെ മലയാളികൾ വളരെ ആവേശത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. അല്ലാതെ ആരുടെയും വികാരം വ്രണപ്പെടുകയോ ആർക്കും കുരുപൊട്ടുകയോ ചെയ്തില്ല. എന്നാൽ ഇന്ന് കാലം മാറി എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിന്റെ സമയമായപ്പോൾ എന്തെല്ലാം കോലാഹലങ്ങളാണ് നടക്കുന്നത്. പക്ഷെ ഈ വിവാദങ്ങൾ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അയം നിജ പരോവേദി ഗണനാ ലഘുചേഷ്ടിതം ഉദാര ചരിതാനാം തു വസുധൈവ കുടുംബകം. ഈ വസുന്ധരയെ, ഈ ലോകത്തെ ഒരു തറവാടായി, ഒരു കുടുംബമായി, യാതൊരു ജാതി മത വർഗ വർണ്ണ വ്യത്യാസവുമില്ലാതെ, യാതൊരുവിധ വിഭാഗീയതകളുമില്ലാതെ ഒറ്റ കുടുംബമായി കണ്ടവനാണ് ഭാരതീയൻ. സമസ്ത ലോകത്തിലും സർവചരാചരങ്ങൾക്കും സുഖമാശംസിച്ചവനാണ്, സുഖം മാത്രം ആശംസിച്ചവനാണ് ഭാരതീയൻ. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പൊതിഞ്ഞു വെച്ചാലും മൂടി വെച്ചാലും നാനാത്വത്തിലെ ഏകത്വത്തിന്റെ സൗന്ദര്യം തുളുമ്പുന്ന മനോഹാരിതയുള്ള ഭാരതീയ സംസ്കാരത്തിനേറ്റ തീരാത്ത കളങ്കം തന്നെയാണ്, ആഘാതമാണ് ഗുജറാത്ത് കലാപവും അതുമായി ബന്ധപ്പെട്ട കൂട്ടക്കൊലകളും. സ്നേഹിതരെ, നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.